കൊല്ലത്ത് കുടിവെള്ളം ശേഖരിക്കാൻ പോകുന്നതിനിടയിൽ വള്ളം മറിഞ്ഞു മരിച്ച പുത്തൻതുരുത്ത് സ്വദേശി സന്ധ്യാ സെബാസ്റ്റ്യൻ മൃതദേഹം സംസ്കരിച്ചു. മുക്കോട് ക്രിസ്ത്യൻ ദേവാലയത്തിൽ ആയിരുന്നു സംസ്കാര ചടങ്ങ്. അതേസമയം ഒൻപത് ദിവസം കഴിഞ്ഞിട്ടും കുടിവെള്ളമെത്താത്ത സാഹചര്യത്തിൽ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ വെള്ളമെടുക്കാൻ പോയി ഒരു സ്ത്രീ മരിക്കുന്ന സാഹചര്യമുണ്ടായി, എന്നിട്ടും ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നാണോ, ഒരു താൽക്കാലിക പരിഹാരം പോലും ഉണ്ടായിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ആ സ്മൃതി, ഒരു ജീവനാണ് വെള്ളം കുടിവെള്ളം എടുക്കാൻ പോകുന്നതിനിടയിൽ കൊല്ലം കാവനാട് പുത്തൻതുരുത്ത് പ്രദേശത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അമ്മയും മകനും സ്വന്തം വീട്ടിലേക്ക് കുടിവെള്ളം എടുക്കാൻ പോകുന്നു. തിരിച്ചു വരുന്ന വഴിക്ക് വള്ളം മറിഞ്ഞ് അമ്മ മരിക്കുന്നു, മകൻ രക്ഷപ്പെടുന്നു. ഈ സാഹചര്യം ഈ നാടിനെ തന്നെ ആട്ടി ഉലച്ചിരിക്കുകയാണ്. സംഭവത്തിൽ ഒമ്പത് ദിവസമായി വെള്ളം കിട്ടാത്തതോടെ നാട്ടുകാരെല്ലാവരും തന്നെ വലിയ പ്രതിഷേധത്തിലാണ്. ശാസ്താംകോട്ട ഭാഗത്ത് നിന്ന് കൊല്ലത്തേക്ക് വരുന്ന പൈപ്പ് ലൈനിൽ ചവറ വെച്ച് പൈപ്പ് ലൈൻ പൊട്ടിയതാണ് കുടിവെള്ളം നഷ്ടപ്പെടാനുള്ള കാരണം. ഇതുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയുടെ ഡെപ്യൂട്ടി എഞ്ചിനീയർ, സൂപ്രണ്ട് എഞ്ചിനീയർ പറഞ്ഞിരിക്കുന്നത് രണ്ട് ദിവസം കൊണ്ട് ഈ വെള്ളം പരി വെള്ളത്തിന്റെ പ്രശ്നം പരിഹരിച്ച് ഈ പ്രദേശങ്ങളിൽ വെള്ളം എത്തിക്കാൻ സാധിക്കുമെന്നാണ്. എന്തായാലും ഈ പ്രദേശത്ത് വെള്ളം എടുക്കാൻ പോകുന്നതിന് ഇടയിലാണ് ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ സന്ധ്യ, പുത്തൻതുരുത്ത് സ്വദേശിയായ സന്ധ്യ സെബാസ്റ്റ്യന്റെ മൃതദേഹം ഇന്ന് മുക്കോട് ദേവാലയത്തിൽ സംസ്കരിച്ചു. വലിയൊരു ജനക്കൂട്ടം, ആൾക്കൂട്ടം സന്ധ്യയെ ഒരു നോക്ക് കാണുന്നതിനായി ഈ വീട്ടിൽ എത്തിയിരുന്നു. സന്ധ്യയ്ക്ക് ജീവന ഉപജീവന മാർഗമായിരുന്ന മത്സ്യത്തൊഴിലാളികളായിരുന്ന കുടുംബമായിരുന്നു ഇവരുടെ. സന്ധ്യ തന്നെയായിരുന്നു ഇന്നലെ ആ ഇവിടെ വല വിരിച്ച് ശേഷമായിരുന്നു വെള്ളമെടുക്കാൻ പോയത്. എങ്ങനെ സഞ്ചരിക്കുന്നതിനിടയിലായിരുന്നു ഈ അപകടമുണ്ടായത്. ഇവരൊരു വാടക വീട്ടിൽ താമസിക്കുന്ന കുടുംബമാണ്. ഇന്ന് വീട്ടിലെത്തിയ Kollam M P N K Premachandran ഇവർക്ക് ഒരു വീട്, സ്ഥലം വാങ്ങി വീട് വെച്ച് നൽകാമെന്ന് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ കുടുംബത്തിനൊരു ആശ്വാസമാണ്. കാരണം ഹൃദ്രോഗിയായ ഭർത്താവാണ്, രണ്ട് കുട്ടികളാണുള്ളത്, വിദ്യാർത്ഥികളായ രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. ഈ വീട്ടിലെ ഏക വരുമാനമാണ് ഇന്നലെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കുടുംബത്തിന് ഇപ്പോൾ ഒരു സ്ഥലം വാങ്ങി വീട് വെച്ച് നൽകാമെന്നും ആ സ്ഥലം എം പിയും പറഞ്ഞിട്ടുണ്ട്. നാട്ടുകാരെല്ലാവരും തന്നെ ഈ വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ ഉടനടി പരിഹരിച്ചില്ലേ വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. സ്മൃതി.
ശരി, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകുന്നത്.